U A E ദേശീയ ദിനാഘോഷത്തെ വരവേൽക്കാൻ കാറിൽ അലങ്കാരമൊരുക്കി ശ്രദ്ധേയനായി ഒരു മലയാളി. തുടർച്ചയായി പതിമൂന്നാമത്തെ വർഷമാണ് കോഴിക്കോട് സ്വദേശി ഷഫീഖ് അബ്ദുൾ റഹ്മാൻ യു എ ഇക്ക് അഭിവാദ്യമർപ്പിച്ച് വ്യത്യസ്തനാകുന്നത്. ദേശീയ ദിനവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന തുടർച്ചയായ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരമായി അറേബ്യൻ world റെക്കോർഡ് പുരസ്കാരവും ഇക്കുറി ഷഫീഖിനെ തേടിയെത്തിയിരിക്കുകയാണ്.
ആഡംബര വാഹനമായ ഫെറാരി പുരോസാങ്ങിന്റെ ഏറ്റവും പുതിയ മോഡൽ കാറിൽ യു എ ഇയുടെ ചിഹ്നങ്ങളും ഈദുൽ ഇത്തിഹാദ് സന്ദേശം മുദ്രണം ചെയ്താണ് ഷെഫീഖ് അബ്ദുൾ റഹ്മാൻ ഇക്കുറി അലങ്കാരമൊരുക്കിയത്. രാജ്യം കെട്ടിപ്പടുക്കുന്നതിൽ ശ്രദ്ധേയമായി പങ്കുവഹിച്ച ഷെയ്ഖ് സായിദിനെയും ഷെയ്ഖ് റാഷിദിനെ അടയാളപ്പെടുത്തുന്ന ചിത്രങ്ങളും അലങ്കാരത്തിന് ഉപയോഗിച്ചു. അഷർ ഗാന്ധിയാണ് ചിത്രങ്ങൾ വരച്ചതും രൂപകൽപ്പന ചെയ്തതും.
ഞങ്ങളെല്ലാ പ്രാവശ്യം പോലെ ഇപ്രാവശ്യം ഈ നാടിനോടുള്ള സന്തോഷം അറിയിക്കാൻ വേണ്ടിയിട്ട് ഏഹ്, നമ്മളെ ഇതിന് ഡിഫറൻ്റ് ആയിട്ട് ഇപ്രാവശ്യം നമ്മളെ ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലിൻ്റെ ഓപ്പണിംഗ് ആണ്. അതിൻ്റെ കൂടെ നമ്മൾ ഫെറാറി പുറസംഘ വേൾഡിൽ ആദ്യമായിട്ടുള്ള double door four door car അലങ്കരിച്ചുകൊണ്ടാണ് ഇപ്രാവശ്യത്തെ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു, നിങ്ങൾ അറിയുന്ന പോലെ എല്ലാ വർഷവും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ നാടിനുള്ള സന്തോഷം അത് ഞാൻ എൻ്റെ കഴിയുന്ന രീതിയിൽ കാണിക്കുക, അത്രയുള്ള ഇതിലുള്ളൂ.
ദുബായ് റിയൽ എസ്റ്റേറ്റ് മേഖലയിലും ഹോസ്പിറ്റാലിറ്റി മേഖലയിലും പ്രവർത്തിക്കുന്ന പ്രമുഖ സ്ഥാപനമായ എ എം ആർ പ്രോപ്പർട്ടീസിന്റെയും എ വൺ ഗ്രൂപ്പിന്റെയും മാനേജിംഗ് ഡയറക്ടർ കൂടിയാണ് ഷെഫീഖ്. ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി എ എം ആർ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായ റാസൽ ഖൈമയിലെ അക്കേഷ്യ ഹോട്ടലിന്റെ ഉദ്ഘാടനവും നടന്നു. ജനം, ദുബായ്.